ഹായ് ഹലോ, സജീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊഞ്ച് തീയലായാലോ? കൊഞ്ച് തീയലിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. തക്കാളി, ചെറിയ ഉള്ളി, വെള്ളരിക്ക, കറിവേപ്പില, പച്ചമുളക്. ആവശ്യത്തിന് തേങ്ങയും ചെറിയ ഉള്ളിയും നന്നായി വഴറ്റിയെടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമുള്ള മുളക് നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. മല്ലി ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ട് കൊടുക്കാം. നന്നായി വറുത്തെടുക്കണം. ബ്രൗൺ കളർ ആകുന്നത് വരെ വറുക്കണം. നമ്മൾ കുറച്ച് മുള മുളകേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് മുളക് പൊടിയൂടെ ചേർക്കുന്നുണ്ട്. എരിവിന് ആവശ്യമുള്ളത് ചേർത്താൽ മതി. നല്ലതുപോലെ വറുത്ത് കൊടുക്കാം. ബ്രൗൺ കളർ ആകുന്നത് വരെയും വറുക്കണം. തണുത്തതിന് ശേഷം ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുക്കണം. ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റുക. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. അടച്ചു വയ്ക്കാം. നന്നായി തിള വന്നതിന് ശേഷം കൊഞ്ചിട്ട് കൊടുക്കണം. ഞാനിവിടെ കൊഞ്ചിടുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കൊഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. കൊഞ്ച് തീയലാണേ. ഇത് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന നല്ലൊരു കറിയാണ്. നിങ്ങളും ഇത് വെച്ച് നോക്കണം. ഞാനിപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും.